അതെ, എന്താ നിങ്ങൾ ഉദ്ദേശം?
എന്താ?
എന്താന്നാ, നിങ്ങൾ അനിയത്തിനെ കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് കുറെ കാലായില്ല. അനക്കൊന്നും കയ്യിലോളെ നോക്കാൻ.
പിന്നെ അവളെ എങ്ങോട്ട് പോകാനാടി?
ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലായില്ലേ? ഒന്നെങ്കിലും അവളോട് വേറെ കല്യാണം കഴിക്കാൻ പറ, അല്ലെങ്കിൽ പിന്നെ അവരെ വീട്ടിൽ തന്നെ പോയി നിൽക്കാൻ പറ. ഇത് എത്ര കാലം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ?
നിനക്ക് എങ്ങനെയാ ജിൻസി ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? നീ ഒരു പെണ്ണല്ലേ?
അതെ, ഞാനും കൂടി ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ കൊണ്ടാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി ഓളെ കാര്യം കൂടി നോക്കണമെന്ന് വെച്ചാല്?
അവളുടെ ഭർത്താവിന്റെ വീട്ടിലത്തെ കാര്യം നിനക്ക് അറിയുന്നില്ലേ? ഓൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കവിടെ ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണ്. അവളുടെ പീഡനം സഹിക്കാൻ വയ്യാണ്ടല്ലേ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. അതൊക്കെ നിനക്കും അറിയുന്ന കാര്യമല്ലേ? എന്നിട്ടാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അച്ഛനും അമ്മയും പോയാൽ പിന്നെ അവൾക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് അവളെ അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അനിയത്തിനും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ അങ്ങ് ഇരുന്നോ. ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയും മോനും കൂടി ഇവിടെ കളിച്ചിരുന്നോ? ആകെ ഞായറാഴ്ച കിട്ടുന്നൊരു ലീവാന്ന്. അന്ന് ഞാൻ തന്നെ പണിയെടുക്കുന്ന വെച്ചാല്. ഏടത്തിമ്മേ, ചോറും കറിയെല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓ, അതാ ഇപ്പൊ ഇത്ര വലിയ കാര്യം. അത് മാത്രമേ ചെയ്തുകൂടുന്നുണ്ടോ? ആ തുണിയിലൊന്ന് മടക്കി വെച്ചൂടെ? വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ സമയം കളഞ്ഞോളൂ.
അമ്മ, മാമ എന്നാ എപ്പോഴും നമ്മളെ കലമ്പുന്നേ? അവർക്ക് നമ്മളെ ഇഷ്ടല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. അത് മോന് വെറുതെ തോന്നുന്നതാട്ടാ.
നമുക്ക് എവിടെയെങ്കിലും പോവാം അമ്മേ.
ചേച്ചി, നമുക്ക് ഒളിച്ചാൻ പത്ത് കളിച്ചാലോ?
എന്നാ ഞാൻ എണ്ണാ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
എടി, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഞാൻ മറ്റില്ലേ നിന്നോട് ഇവന്റെ കൂടെ കൂടി കളിക്കണ്ടാന്ന്? പോയേ, പോയിരുന്ന് പഠിക്കാൻ നോക്കി.
അമ്മ, അമ്മക്കെന്നാ വട്ടാ. ഇവനപ്പുറം കളിച്ചെന്ന കുഴപ്പം, ഞാൻ പഠിച്ചു കഴിഞ്ഞില്ലേ?
തർക്കുത്തരം പറയുന്ന നീ കയറി പോടിയാത്ത്.
ഈ അമ്മനെ കൊണ്ട്.
ദാ മോളെ, ബിസ്ക്കറ്റ് കഴിക്ക്.
മാമി, എനക്കൊരു ബിസ്ക്കറ്റ് തരുവാ?
ബിസ്ക്കറ്റാ? നീ എനിക്ക് തരാനിടെ ബിസ്ക്കറ്റൊന്നുമില്ല. വേണമെങ്കിൽ നിന്റെ അമ്മയോട് പോയിട്ട് പറ. നിന്ന് കൊതി തട്ടാണ്ടൊന്ന് പോയട്ടെ.
അമ്മ, എനക്കും വേണം ബിസ്ക്കറ്റ്.
മോൻ, അമ്മ ബിസ്ക്കറ്റ് വാങ്ങിത്തരാട്ടാ.
ആ, ഈ പാത്രം കഴുകൽ ഇനിയും കഴിഞ്ഞിട്ടില്ലേ? ഒന്ന് മേലെ എനിക്ക് പണിയെടുത്താട്ടെ. കയ്യിലെ വളയൊന്നും ഊരി പോകുന്നില്ല. അതെങ്ങനെയാ, ഏട്ടന്റെ പുന്നാര പെങ്ങളല്ലേ?
നീ എന്തിനാ ജിൻസി എപ്പോഴും അവളെ മെക്കിട്ട് കയറുന്നത്? അവളെപ്പോഴും നിന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
ഓ, പെങ്ങളെ പറഞ്ഞത് പിടിച്ചിട്ടില്ല അല്ലേ? അപ്പോഴത്തേക്കും രക്ഷിക്കാൻ ഓടി വന്നല്ലോ ഒരേട്ടൻ.
മിണ്ടിപ്പോകരുത്. ഇനിയേ ഞാൻ പറയും, നീ അനുസരിക്കും. ഇവളെ എൻ്റെ അനിയത്തിയാണ്. ഭർത്താവ് മരിച്ച് അവൻ്റെ വീട്ടുകാരുടെ പീഡനം സഹിക്കാൻ വയ്യായിട്ടാ അവളെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി വീണ്ടും അതേ വീട്ടിലേക്ക് അവളെ തിരിച്ചയക്കാൻ എനിക്ക് പറ്റൂല. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട നീ എന്ന് മുതലാ ഇത്ര ക്രൂരയാവാൻ തുടങ്ങിയേ? അവളെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നിനക്കും കൂടി അറിയുന്നില്ലേ? എല്ലാം അറിഞ്ഞിട്ടും ജിൻസി നീ എന്താ ഇങ്ങനെ? അവളെ എൻ്റെ സ്വന്തം അനിയത്തിയാണ്. എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ ആ നിൻ്റെയും കൂടി അനിയത്തില്ലടി. അനു, ഇനി നീ ഇവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു ജോലിക്കൊക്കെ പോ, എന്നാലേ മനസ്സൊന്ന് ഫ്രീ ആവും. ഞാൻ അരുൺ മാഷോട് പറഞ്ഞിട്ടൊരു ജോലിക്കാരി ശരിയാക്കിയിട്ടുണ്ട്. നീ നാളെ തന്നെ അവിടത്തേക്ക് ചെല്ല്. എല്ലാം ശരി അവിടെ ഏട്ടനില്ലേ കൂടെ?